സോളാർ തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്നാണ് A I C C secretary V D Satheesan പറഞ്ഞത്. എന്നാൽ ഉമ്മൻചാണ്ടിക്കെതിരെ തെളിവില്ലാത്തതിനാൽ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ല. അദ്ദേഹത്തിന്റെ ഓഫീസ് ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഓ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും.
അല്ല, ഉണ്ടല്ലോ, ധാർമ്മികമായൊരു ഉത്തരവാദിത്തമുണ്ട്. അത് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടില്ലല്ലോ. അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടില്ല.
സർക്കാരിന് പുതിയ മുഖം നൽകേണ്ടത് പുനഃസംഘടനയിലൂടെയാണോ എന്നത് കോൺഗ്രസിനുള്ളിലും മുന്നണിക്കുള്ളിലും ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. കേരളത്തിലെ സംഘടനാ പ്രശ്നങ്ങൾ ഹൈക്കമാൻഡിനു മുന്നിലാണ്. Ramesh Chennithala K P C C president എന്ന നിലയിൽ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് അപമാനിക്കപ്പെട്ടു എന്ന അഭിപ്രായം തനിക്കുണ്ട്. ഉചിതമായ തീരുമാനം ഹൈക്കമാൻഡ് സ്വീകരിക്കും. ഉപമുഖ്യമന്ത്രി പദം സംബന്ധിച്ചും രമേശ് ചെന്നിത്തലയുടെ ലീഗിനെ പരാമർശിക്കുന്ന പ്രസ്താവന സംബന്ധിച്ചും മുസ്ലിം ലീഗ് കൈക്കൊണ്ടത് അപക്വമായ നിലപാടുകളാണ്. മാധ്യമവാർത്തകളുടെ അടിസ്ഥാനത്തിലാകരുത് മുന്നണി സംവിധാനത്തിനുള്ളിൽ ഘടകകക്ഷികൾ പ്രതികരിക്കേണ്ടതെന്നും വി ഡി സതീശൻ ഇന്ത്യാവിഷന്റെ മുഖാമുഖത്തിൽ പറഞ്ഞു.
ഉപമുഖ്യമന്ത്രി സ്ഥാനവും രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുക്കുന്നു എന്ന് ചാനലുകളിലും പത്രങ്ങളിലും വാർത്ത വന്നു എന്നതിന്റെ പേരിൽ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി. അതൊക്കെ അപക്വമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളാണ്. ആ വിഷയത്തിൽ അതുപോലെ ലീഗ് പെട്ടെന്നിറങ്ങി ഒരു പ്രതികരണം നടത്തേണ്ട ആവശ്യമില്ല. രണ്ടാമത്, ഇവിടെ K P C C president വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എന്താണ് കാര്യം അദ്ദേഹം പറഞ്ഞതെന്ന് വിശദീകരിച്ചു. പിന്നെയും അതിന്റെ മീതെ പിന്നെയും ചർച്ച ചെയ്യുന്നു. അത് പറയാം, ഞങ്ങളത് യു ഡി എഫിൽ ചർച്ച ചെയ്യും. യു ഡി എഫ് അങ്ങനെ ആയിരുന്നു എല്ലാ കാലത്തും, ലീഗ് നേതൃത്വം അങ്ങനെയായിരുന്നു.